ഏട്ടോ, നല്ല ഷാപ്പിലെ കറിയും അതുപോലെ തന്നെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാണാൻ വേണ്ടി നേരെ വണ്ടി എടുത്തിട്ട് പോയത് നമ്മുടെ പുളിയമ്പുള്ളി പുഴയിലാണ്. പുഴയിൽ പോയി നോക്കണോ, പളുങ്ക് പളുങ്ക് പോലെയുള്ള വെള്ളം, അടിപൊളി തണുപ്പും. നേരെ ഒരു കുളിയങ്ങോട്ട് പാസ്സാക്കിയിട്ട് നേരെ നമ്മുടെ കൂറിന്റെ അവിടെ ഇങ്ങോട്ട് പോയി നോക്കുമ്പോൾ എന്താ ഒരു കാണാനൊരു ഭംഗിയാണ്. അത് കഴിഞ്ഞ് ആ മലന്റെ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കുമ്പോൾ ഓ എന്താ ഒരു ഫീൽ എന്ന് പറഞ്ഞാലും പറഞ്ഞാലും നമ്മുടെ mundoor തന്നെയാണോ തോന്നിപ്പോകും. അങ്ങനെയാണ് മുണ്ടൂരിന്റെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ. ഒന്നും പറയാനില്ല, വേറെ ലെവലിൽ തന്നെ വേറെ ലെവല്. കുറച്ച് നേരം താഴത്തേക്കൊക്കെ നോക്കി അവിടെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിനെ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെ. അങ്ങനെ ഞങ്ങൾ സൈഡിൽ കൂടെ നേരെ താഴത്തെ കൂടെ കണ്ട് ഇറങ്ങുമ്പോൾ പച്ച പച്ച പച്ചയായിട്ടുണ്ട്. അത് മഴയൊക്കെ പെയ്തപ്പോൾ വേറൊരു അനുഭവം തന്നെ കേട്ടോ. മുണ്ടൂരിന്ന് നേരെ നമ്മൾ എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നേരെ പോയത് നമ്മുടെ ഷാപ്പ് എഴക്കാട് കള്ള് ഷാപ്പിൽ പോയി. കള്ള് ഷാപ്പിൽ പോയി ഏട്ടാ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചേ ഉള്ളൂ. അപ്പോഴേക്കന്നെ ഏട്ടൻ ആദ്യം പൊറോട്ടയും ബീഫും മുയലിറച്ചിയും, അതിന്റെ കൂടെ തന്നെ ഈ ബീഫും പൊറോട്ടയും അതിന്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് കള്ളും തന്നു. കള്ളും വലിയ മോശം പറയാനൊന്നുമില്ല. അപ്പൊ ഈ കള്ള് ഷാപ്പിൽ നിന്ന് അത് കഴിഞ്ഞ് നേരെ അയാൾ കൊണ്ട് തന്നത് പന്നിയിറച്ചി കൊണ്ടുവന്നു. പന്നിന്റെ കൂടെ തന്നെ നല്ല അയില മുളകിട്ടതും പൊറോട്ടയും, അതും പറയാനില്ല കേട്ടോ. അത് കഴിയുമ്പോഴേക്ക് മൂപ്പര് കൊത്തു പൊറോട്ട അതും കൊണ്ടുവന്നു. എന്തായാലും ജഗ പോക അടിപൊളി തന്നെ പറയാം.